അതേ കണ്ടില്ലേ പാപ്പാഞ്ഞി, ഏറ്റവും വലിയ പാപ്പാഞ്ഞി. അതേ ഇവിടെ നോക്കിയാ കാണാം.
അവിടെ ഉള്ളത്.
അതെ, എല്ലാവരും പുതുമകൾ ആഗ്രഹിക്കുകയാണ്.
അതെ അതെ. ഉം.
കഴിഞ്ഞ വർഷം എൻ്റെ ഏറ്റവും വലിയ പുതുമ jail ഇൽ പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. ചെറിയ തെറ്റുകൾ പൈസ ഇല്ലാതെ ഉള്ളവരൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യാന്ന് വിചാരിച്ചു, ജാമ്യം എടുക്കാൻ. അങ്ങനെ ഞാൻ ഇറങ്ങണ ആ സമയത്ത് ഏകദേശം ഇരുപത്തേഴ് പേര് ജാമ്യത്തിലിറക്കി.
ഇറക്കി.
എന്ന് മാത്രമല്ല, എന്നെ അവിടെ കൊണ്ട് എത്തിച്ചതാണ് ഒരു നിയോഗം പോലെ. ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, what is life എന്ന് ചോദിച്ചാൽ സുഖദുഃഖങ്ങൾ അടങ്ങിയതാണ് ജീവിതം.
സമ്മിശ്രമാണ്.
തിരിച്ചിറങ്ങിയപ്പോൾ എനിക്കൊരു അമ്പത് ലക്ഷത്തോളം ആണ് ഫോളോവേഴ്സ് ഉള്ളത്.
ആ ഉണ്ടായിരുന്നു. അതും ഈ
തിരിച്ചിറങ്ങിയപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം ഫാൻസ് കൂടി.
ആ കുട്ടികളോടൊക്കെ
അത് സ്ത്രീകളും കുട്ടികളാണ്. തമാശയാണെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ളത് പഠിക്കാൻ പറ്റി.
ഉപയോഗിക്കണം എന്നുള്ള ഒരു പാഠം കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായി എന്നുള്ള പേര്.
അതെ, മനസ്സിലായി. പക്ഷേ ഞാനൊരു പത്ത് വർഷം മുമ്പ് തന്നെ എനിക്ക് തോന്നണേ അറൗണ്ട് വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അർജന്റീന പോയിട്ടുണ്ട്.
ആ ആ ആ യെസ്. നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കുള്ളൊരു newyear സമ്മാനവുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. വേറെ ആരുമല്ല, മലയാളികൾ.
ഞാനാണോ സമ്മാനം? ആ ഓക്കെ.
തീർച്ചയായും സാറ് തന്നെയാണ് സമ്മാനം. Happy new year Boche.
ആ
വലിയ സന്തോഷം. അപ്പോൾ വയനാട്ടിൽ വലിയൊരു സംഭവമാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. വേടനെത്താൻ പോവാണ്. എങ്ങനെയൊക്കെയാണ് പരിപാടികൾ?
പരിപാടികൾ ഫുൾ സെറ്റാണ്.
ആ
ഈ പ്രാവശ്യം നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം പല സ്ഥലത്തും അപകടങ്ങളും മരണങ്ങളൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സെക്യൂരിറ്റി കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങളാണ് നമ്മുടെ ഹെഡുകളൊക്കെ ചെയ്തിട്ടുള്ളതെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഉം ഉം. ഉം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് റോഡ് ബ്ലോക്ക് ഉണ്ടായി.
ആ ആ
കാരണം എല്ലാവരും റോട്ടിൽ വണ്ടി പാർക്ക് ചെയ്തു.
ആ റിമി ടോമി വന്ന സമയം.
ആ ആ ഞങ്ങൾ കോമ്പൗണ്ടിനകത്തേക്ക് പാർക്കിംഗ് അലവ് ചെയ്തില്ല, അതിനെ കൊണ്ട് എല്ലാവരും പുറത്തിട്ട് പോയി.
ഉം ഉം ഉം. ഉം.
ഇപ്രാവശ്യം ഒറ്റ വണ്ടി റോട്ടിലിടാൻ സമ്മതിക്കില്ല.
ഉം.
എല്ലാ വണ്ടിയും നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാം.
ഉം.
കാരണം ഈ ബോച്ചെ തൗസൻഡ് ഏക്കറിൽ കിലോമീറ്റർ കണക്കിന് റോഡാണ് ഇംഗ്ലീഷുകാരുണ്ടാക്കി വെച്ചിട്ടുള്ളല്ലേ.
ഉം ഉം ഉം. ആ, റോഡുകളാണ്.
അതുകൊണ്ട് ആ റോഡിൽ ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാം, ആയിരക്കണക്കിന് വണ്ടികൾ പാർക്ക് ചെയ്യാം.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് പാർക്കിംഗ് റോഡ് ബ്ലോക്ക് ഇല്ല.
ഉം.
ബാക്കിയൊക്കെ സെക്യൂരിറ്റി മെഷറൊക്കെ പ്രത്യേകം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ എല്ലാ ഹെഡുകൾക്കും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. കൊടുത്തിട്ടുണ്ട്. ബോച്ചെ, അതുപോലെ തന്നെ ആരും ചിന്തിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത്രത്തോളം അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്നത് എന്നുള്ളത്?
അതേ കണ്ടില്ലേ പാപ്പാഞ്ഞി, ഏറ്റവും വലിയ പാപ്പാഞ്ഞി. അതേ ഇവിടെ നോക്കിയാ കാണാം.
അവിടെ ഉള്ളത്.
അതെ ആണ്.
അതെ അതെ. നമ്മൾ കൂടുതൽ പേര് ഇത് ചോട്ടാ മുംബൈയിൽ കണ്ടിട്ടുള്ള പരിചയമുള്ള ഇതൊക്കെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നുള്ളത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബോച്ചെ.
ആ ആ ഇത് എനിക്ക് ഇതിന്റെ ഐഡിയ വരാൻ കാരണം കൊച്ചിയിൽ ഞാൻ ഒരു പ്രാവശ്യം ഈ പാപ്പാഞ്ഞി കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഭയങ്കര തിരക്കാണ്.
ആ ആ ആ ആ ശരി.
എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല.
ആ
കാരണം കിലോമീറ്റർ കണക്കിന് മുമ്പ് വണ്ടി പാർക്ക് ചെയ്യണം.
ആ
ഇനി ക്രൗഡി കൂടെ നടന്ന് നടന്ന് ഒത്തിരി ബുദ്ധിമുട്ട് വന്നു.
ഉം
അപ്പോഴാണ് ഫ്രണ്ട്സൊക്കെ കൂടെ ഒരു ഐഡിയ വന്നത്, ഇതിപ്പോൾ എല്ലാവരും ഒരേ സ്ഥലത്ത് എല്ലാ സമയത്തും ഇത് തന്നെയാണ് കൊച്ചി, അപ്പോൾ ഒരു ചേഞ്ചൊക്കെ വേണ്ടേ എന്നോർത്തിട്ട് ബോച്ചെ ഇത്രയും നല്ല ക്ലൈമറ്റ് അല്ലേ, ഇവിടെ വയനാട് എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്നു.
ഉം ഉം ഉം. അതെ എന്ന സ്ഥലമാണ്.
പ്രത്യേകിച്ച് ഈ ഡിസംബർ ജനുവരിയിലെ തണുപ്പൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് മഞ്ഞും.
അതെ. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഇവിടെ അങ്ങനെ വെച്ചുകൂടെ എന്നുള്ള ആശയം വന്നപ്പോഴാണ് നമ്മളൊന്ന് ഇവിടെ വെക്കാന്ന് വെച്ചത്.
ഉം. അത് പറഞ്ഞത്.
അപ്പോൾ അത് ഇട്ടപ്പോൾ ആൾക്കാർ ഒരുപാട് പേർക്ക് സന്തോഷമായി.
ഉം, ഉം.
ഞങ്ങൾ ഇപ്രാവശ്യം എന്തായാലും വയനാട്ടിലേക്കാണ്, മറ്റേ കൊച്ചിയിലാണ് സ്ഥിരം പോവാറ്.
ഉം. ആ, ആ, ആ.
അതുകൊണ്ട് ഞങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഉണ്ട്.
ഇപ്പൊ ഇപ്രാവശ്യം വയനാട്ടിലേക്ക് വരാന്നുള്ളത്
വയനാട്ടിലാണ് ഇപ്രാവശ്യത്തെ ആഘോഷം, വയനാട്ടിലാണ്.
ആണ് എന്നുള്ളത്. അതെ. അപ്പൊ ഇനി മുന്നോട്ട് ഇതിനേക്കാളും ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
ഇതൊരു തുടക്കമാണ്.
ആ.
പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പാപ്പാഞ്ഞി വെടിക്കെട്ട്, പിന്നെ ഇതിനോട് ഇരുപത്തിമൂന്ന് മുതൽ നാലാം തീയതി വരെ കാർണിവൽ നടന്നുകൊണ്ടിരിക്കുക, വയനാട് ഫെസ്റ്റ് കാർണിവൽ നാലാം തീയതി.
ഉം. ഉം, ഉം, ഉം,
ഇനി എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവും, കൂടുതൽ കൂടുതൽ സംഭവങ്ങളായിട്ട് വരും.
ഉം. അത് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് എന്ന് പറയുന്നത് ആളുകളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടല്ലോ അല്ലേ Boche?
ഉണ്ട് ഉണ്ട് അതെ തീർച്ചയായിട്ടും. ഇത് ഇത് ശരിക്ക് വയനാട് വെക്കുന്നത് നമുക്ക് നഷ്ടമാണ് സത്യം പറഞ്ഞാൽ.
ഉം. ആ.
ഇതൊക്കെ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോടാണ് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എത്രയോ മടങ്ങ് നമുക്ക് ബെനിഫിറ്റ് കിട്ടും.
അത് കുറെ പേര് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ്. ആ, ആ.
ഇതൊക്കെ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതിൽ ഒരു കാരണം കൂടി ഉണ്ട്.
ഉം, ഉം. ഉം.
ഈ ഇവിടെ ഉരുൾപൊട്ടലുണ്ടായിട്ട് വീട് നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
ആ, അതെ, അതെ. യെസ്, യെസ്. ആ.
അപ്പൊ ഇതിൽ നിന്ന് കിട്ടണ എന്തെങ്കിലും ലാഭം എടുത്തിട്ട് അതൊക്കെ ഒരു രൂപ പോലും ഞാൻ എടുക്കില്ല, അതൊക്കെ അവർക്ക് ചാരിറ്റി ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം, ഉം. ഓ, ഗ്രേറ്റ്, ഗ്രേറ്റ്. ആ, ആ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ തൊഴിലാളികൾക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, സൺബേൺ ഇവിടെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട്.
ഉം. ആ, ഉണ്ട്.
കാരണം ലാസ്റ്റ് ഒരാഴ്ച മുമ്പാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് പെട്ടെന്ന് ഹറിബറി ആയതുകൊണ്ട് ആ പെർമിഷനൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാറ്റി.
ഉം, ഉം. അത് നമ്മൾ അങ്ങോട്ട് മാറ്റേണ്ടി വന്നു. ആ.
ഇതുകൊണ്ട് ഇത് മൂന്ന് മൂന്ന് മാസം മുമ്പ് തന്നെ പെർമിഷനൊക്കെ കൊടുത്ത് എല്ലാം സെക്യൂരിറ്റി ലീഗലായിട്ട് എല്ലാം പെർമിഷൻ എടുത്തിട്ട് പക്ക ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഒരു തടസ്സവും ഇനി വരാൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് നമ്മളെല്ലാം ഒരുക്കിയിട്ടുള്ളത്.
ആ അതെ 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 അതെ
അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് Boche കുറെ പ്രതീക്ഷകളുള്ള ഒരു വർഷമാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും നമുക്ക് പറയാൻ, നമ്മളോട് പറയാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോഴേ?
അതെ അതെ പറയാൻ പറ്റുന്ന എന്താ, ഓരോ വർഷങ്ങൾ പുതുമകളായിരുന്നു.
ഉം.
തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം എല്ലാവരും പുതുമകൾ ആഗ്രഹിക്കുകയാണ്.
ഉം.
കഴിഞ്ഞ വർഷം എൻ്റെ ഏറ്റവും വലിയ പുതുമ jail ഇൽ പോകാൻ സാധിച്ചു എന്നുള്ളതാണ്.
അതായിരുന്നു കഴിഞ്ഞ പ്രാ- പ്രാ- പ്രാവശ്യത്തെ ഹൈലൈറ്റ്.
അതെ അതെ അതെ. അപ്പൊ അതുകൊണ്ട് പലരും ചോദിച്ചു, Boche jail ഇൽ പോയി വിഷമമായോ, അവിടെ എങ്ങനെയാണ് ആ കക്കൂസ് ഉപയോഗിക്കാൻ പറ്റുമോ, അവിടെ എങ്ങനെ കുളിക്കാൻ പറ്റുമോ പോവാത്തവർക്ക്?
ആ, ആ.
ഞാൻ പറഞ്ഞു ഇതൊക്കെ എനിക്ക് ശീലമുള്ളതാണ്. ഞാൻ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ അവിടെ ധ്യാന കേന്ദ്രങ്ങൾ പല സ്ഥലത്തൊക്കെ പോയിട്ട് ഒന്നും രണ്ടാഴ്ച നിന്ന് ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം വിളമ്പി എ സി ഒന്നും ഇല്ലാതെ അവിടെ സെർവ് ചെയ്യണവരുടെ കൂടെ സാധാരണ കിടന്ന് ഒക്കെ ശീലമുണ്ട്.
പോയിട്ടുള്ളതാ. ഉം. ഉം. ആ, ആ.
അപ്പൊ നമ്മൾ ഫൈവ് സ്റ്റാറിലും ജീവിക്കും, ലോക്കലായിട്ട് തട്ടുകടയിലും ഒക്കെ കിടക്കും, എവിടെയും ബസ് സ്റ്റാൻഡിൽ കിടന്നു ശീല ശീലമുണ്ട്.
അല്ല, നമുക്ക് പറ്റും. നമ്മളങ്ങനെ പെട്ടെന്നൊന്നും തളർത്താൻ പറ്റില്ല.
അല്ല, അതുകൊണ്ട് അതൊന്നും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല.
നമ്മളെ ഏ, തോന്നിയിട്ടില്ല.
പിന്നെ jail ഇൽ പോകണത് നല്ല കാര്യമൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ അവിടെ ചെന്നപ്പോ ആ വർഷം, ആ പുതുവർഷത്തിൽ എനിക്ക് വലിയൊരു സംഭവം ഉണ്ടായത്, ഞാൻ ചാരിറ്റി പല മേഖലകളിലും വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
ആ. ഉം. ഉം.
പക്ഷേ അവിടെ പോയപ്പോൾ കണ്ടൊരു സീൻ എന്താന്ന് വെച്ചാൽ, അതാണ് എനിക്ക് ആ വിഷമമൊക്കെ അങ്ങ് മാറി. ഒരു വ്യക്തി ചായ കുടിച്ചു, വിശന്ന് ഗതിയില്ലാണ്ടായപ്പോൾ എഴുപത് ഉറുപ്പ്യയുടെ ബില്ല് കൊടുക്കാണ്ട് മുങ്ങി. അതിന് മുതലാളി അയാളെ പിടിച്ചിടിച്ചു. എന്ന് മാത്രമല്ല അയാൾ ചെയ്യും എഴുപത് രൂപ ബില്ല് കൊടുക്കാത്ത വിഷമത്തിൽ.
എഴുപത് രൂപ.
തെറ്റ് തെറ്റാണ്.
ഉം, ഉം, ഉം.
ഇതുപോലെ കുറേ ആൾക്കാരുണ്ട് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തിട്ട് ജാമ്യം എടുക്കാൻ അയ്യായിരം പതിനായിരം പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് തീരുമാനിച്ചു, ചെറിയ തെറ്റുകൾ പൈസ ഇല്ലാതെ ഉള്ളവരൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യാന്ന് വിചാരിച്ചു, ജാമ്യം എടുക്കാൻ. അങ്ങനെ ഞാൻ ഇറങ്ങണ ആ സമയത്ത് ഏകദേശം ഇരുപത്തേഴ് പേര് ജാമ്യത്തിലിറക്കി.
ഇറക്കി.
എന്ന് മാത്രമല്ല, എന്നെ അവിടെ കൊണ്ട് എത്തിച്ചതാണ് ഒരു നിയോഗം പോലെ. ചാരിറ്റി ചെയ്യുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് എപ്പോഴും, മറ്റുള്ളവരുടെ മുഖത്ത് ആ സന്തോഷം ഉണ്ടാകുമ്പോൾ.
ഉം, ഉം.
അതുകൊണ്ട് അവിടെ എത്തിച്ചതാണ്, ഈ ഏരിയ കാണിച്ചു തരാൻ വേണ്ടി എത്തിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അതിനുശേഷം Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ജയിലുകളിൽ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുള്ളവർക്ക്, തീരെ സാമ്പത്തികം ഇല്ലാത്തവർക്ക് നമ്മളൊരു ഫണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉം. മാറ്റി വെച്ചു.
അതുകൊണ്ട് വലിയൊരിതായി. പിന്നെ ആൾക്കാർ ചോദിച്ചു, എന്താ വിഷമമായോ സങ്കടമായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വിഷമമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു അറിവുള്ളത് കൊണ്ടാണ് നമുക്ക് വിഷമമില്ലാത്തത്. കാരണം ഈ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, what is life എന്ന് ചോദിച്ചാൽ സുഖദുഃഖങ്ങൾ അടങ്ങിയതാണ് ജീവിതം.
സമ്മിശ്രമാണ്. അതെ.
ആ കയറ്റം ഇറക്കം കയറ്റം, എല്ലാ ദിവസവും സുഖം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ്.
ഇറക്കമല്ല. ഇല്ല, ഇല്ല, ഇല്ല.
പക്ഷെ മനുഷ്യർക്ക് അറിവില്ലാത്തത് കൊണ്ട് ഞാൻ ആഗ്രഹിച്ചതൊക്കെ നടക്കണം, സമയത്ത് നടക്കണം, എനിക്ക് രോഗം വരരുത്, എന്നെ വണ്ടി ഇടിക്കരുത്, കഷ്ടപ്പാട് വരരുത്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് മനുഷ്യർക്കുള്ളത്. അപ്പൊ എല്ലാ കാര്യവും നടക്കാണ്ടാവുമ്പോൾ മനുഷ്യന് നിരാശ, ആത്മഹത്യ, വിഷമം, കരച്ചിൽ പിഴിച്ചിലൊക്കെ വരും. അത് അറിവില്ലായ്മയാണ്. ലോകത്ത് ഒരു വ്യക്തിക്കും എത്ര വലിയ ചെറിയ വ്യക്തിയാണെങ്കിലും ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നടക്കില്ല.
ഉം. നടക്കില്ല.
അപ്പോൾ സുഖദുഃഖങ്ങളാണ്. ഒരു ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്.
സമ്മിശ്രമാണത്. ഒരിറക്കമുണ്ട്.
ഈ പ്രകൃതിയെ കുറിച്ച് തന്നെ പഠിച്ച അങ്ങനെയല്ലോ.
ഉം.
മഴക്കാലം, വേനൽക്കാലം, ഉരുൾപൊട്ടൽ കാലം, സുനാമി കാലം, വൈറസ്, കോവിഡ്, ഇങ്ങനെയാണ് പ്രകൃതി ഇങ്ങനെയാണ്.
മാറി മാറിക്കൊണ്ടിരിക്കും.
അപ്പം നമ്മൾ അതിൻ്റെ ഭാഗമാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് നമുക്കും ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ ഉണ്ടാവും.
മാറി മാറി വരും.
ഏറ്റവും വലിയ പാഠം എൻ്റെ ഫാദറിൻ്റെ അടുത്ത് നിന്നാണ് പഠിച്ചത്. ഫാദർ വളരെ മാതൃകാപരമായിട്ട് ജീവിച്ച സിമ്പിളായ ഒരു മനുഷ്യനാണ്.
ഉം.
പക്ഷെ എത്രയും സൂക്ഷിച്ച് നടന്നിട്ട് പള്ളി പോണ സമയത്ത് കാറിടിച്ചു, കാലൊടിഞ്ഞു, തല പൊട്ടി, ബ്രെയിൻ ഓപ്പറേഷൻ, അങ്ങനെ ഭയങ്കരമായ വിഷമായി നമുക്കൊക്കെ. അത് വർഷങ്ങൾ കഴിഞ്ഞ് അതിജീവിച്ചു. വീണ്ടും ആൾ ഓഫീസിലൊക്കെ പോകാൻ തുടങ്ങി, പണിയെടുക്കാൻ തുടങ്ങി ഒക്കെ ചെയ്തു.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്തെഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് വരുന്നത് ക്യാൻസർ അടുത്തത്. അപ്പോൾ ആലോചിക്കുക, ഇയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്താണെന്ന്. അപ്പം എൻ്റെ അടുത്ത് പറയും, വിഷമിക്കണ്ട മോനെ, ജീവിതത്തിൽ വണ്ടി ഇടിക്കും, ക്യാൻസർ വരും, സൂക്കേട് വരാം, കുറ്റം ചെയ്തിട്ടും ചെയ്യാണ്ടൊക്കെ ജയിലിൽ പോവാം, പലതും ഉണ്ടാവാം, ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ഒരു അറിവ് കിട്ടി. ഇനി എന്ത് സുഖം വന്നാൽ സന്തോഷം, എന്ത് ദുഃഖം വന്നാലും അത് ഫേസ് ചെയ്യണം.
ഫേസ് ചെയ്യുക.
ഫേസ് ചെയ്യാതെ വേറെ മാർഗ്ഗമില്ല.
അത് തീർച്ചയായും ഇത്രത്തോളം നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ നമുക്കൊരു നെഗറ്റീവ് വരുമ്പോ ഇല്ല.
ഇപ്പൊ നമ്മൾ എന്ന് ആ ആ അപ്പൊ നിങ്ങൾ എന്നും മരിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഇല്ല. അപ്പോൾ നമ്മളെ ജനനം മരണം ഇതിനിടയിൽ ആരെ കാണും, എപ്പോ കാണും, എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല.
ആ, അതെ.
ഇന്ന് എന്താണ് ഇങ്ങനെ.
അപ്പൊ ഉള്ള സമയം നമ്മള്
അപ്പോൾ ഉള്ള സമയം പരാതികളില്ലാതെ, കിട്ടിയതിന് നന്ദി പറഞ്ഞുകൊണ്ട്, പരിഭവങ്ങളില്ലാതെ, നിരാശയില്ലാതെ, ഇതെല്ലാം സുഖദുഃഖങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കി അത് അക്സെപ്റ്റ് ചെയ്യാൻ ശരിയായ അറിവിലൂടെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത്, അതൊരു എക്സസൈസാണ്, മനസ്സിന് കൊടുക്കുന്ന എക്സസൈസ് അറിവിലൂടെ കൊടുക്കണം.
ഉം. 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 മനസ്സിലാക്കും. ഉം.
അപ്പൊ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് പോകും.
Thank you, thank you Boche.
എന്നാണ്.
Boche ആ.
പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലായി, jail ഇൽ പോയതുകൊണ്ട് നമ്മൾ തമാശക്കാണെങ്കിലും വാക്കുകൾ പറയുമ്പോൾ സൂക്ഷിക്കണം എന്നുള്ളതും കൂടെ മനസ്സിലായി.
<laughs> അതാണ് ഏറ്റവും വലിയ പാഠം.
അത് അത് അതും മനസ്സിലായി.
ആ, ഏറ്റവും വലിയൊരു പാഠം.
പിന്നെ അതിൽ ചാരിറ്റി, പിന്നെ ഒരുപാട്, പിന്നെ ഏറ്റവും വലിയ അതിലും വലിയ സന്തോഷം, തിരിച്ചിറങ്ങിയപ്പോൾ എനിക്കൊരു അമ്പത് ലക്ഷത്തോളം ആണ് ഫോളോവേഴ്സ് ഉള്ളത്.
ആ, ഉണ്ടായിരുന്നു. അതും കൂടി <laughs> ആ.
തിരിച്ചിറങ്ങിയപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം ഫാൻസ് കൂടി. അത് സ്ത്രീകളും കുട്ടികളാണ്.
കുട്ടികളോടൊക്കെ.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഈ jail ഇലായപ്പോൾ സോഷ്യൽ മീഡിയ തുറന്ന ഫുള്ള് ഞാനാണല്ലോ, എല്ലാം കംപ്ലീറ്റ് ഞാനാണ്.
ആ. <laughs> ആ.
അപ്പൊ ഇങ്ങനെ കുറേ പ്രാവശ്യം എന്നെ കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അൽഗരിതം വർക്ക് ചെയ്യും, search engine algorithm, social media. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏത് നാല് വീഡിയോയിലും ഒരു വീഡിയോ എൻ്റെ ആയി.
എൻ്റെ
അപ്പോൾ പിള്ളേരൊക്കെ ഇപ്പോഴാണ് ബോച്ചേനെ അറിയാൻ തുടങ്ങുന്നത് ശരിക്കും.
ഉം, ഉം, ഉം.
കാരണം പത്ത് വർഷം മുമ്പ് ഞാൻ കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ റോട്ടിക്കോട് ഓടി വേൾഡ് റെക്കോർഡ് എണ്ണൂറ്റി പന്ത്രണ്ട് വേൾഡ് റെക്കോർഡുകൾ, ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഓടി ഓടി. അതെ അതെ അതെ.
പിന്നെ നമ്മുടെ വളഞ്ഞ പഴംപൊരി, അങ്ങനെ കുറെ തഗ്ഗുകളൊക്കെ ഉണ്ടല്ലോ.
ഉം, ഉം. ഉം, ഉം. ഇത് സംഭവം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല.
അതെ, അറിയില്ല അറിയില്ല.
പിള്ളേർ ഇതെല്ലാം കൂടെ പത്ത് വർഷത്തെ എല്ലാം പുറത്തേക്ക് വന്നു സോഷ്യൽ മീഡിയയിലൂടെ.
ആ ആ ആ.
പിള്ളേർ ഇപ്പോഴാണ് കാണുന്നത്, ആ ബോച്ചെ ഇങ്ങനെയൊക്കെയാണ്, സ്പോർട്സ്മാൻ ആണ്, ബിസിനസ്മാൻ ആണ്, തഗ്ഗടിക്കും, അല്ലെങ്കിൽ വേൾഡ് റെക്കോർഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പിള്ളേർ ഇപ്പോൾ അറിയണത്.
ഉം. സംഭവങ്ങൾ.
അപ്പൊ ഈ ചെറിയ പിള്ളേർ അന്ന് ജനിക്കാത്തവരൊക്കെ ഇപ്പോൾ അഞ്ചും പത്തും വയസ്സുള്ളവരൊക്കെ എൻ്റെ ഫാൻസായി.
Boche ഫാൻസാണ്.
ഇപ്പൊ ഫാൻസ് കുട്ടികളുടെ മയമാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കിട്ടണം എന്നുള്ള ഒരിതാണ്.
തീർച്ചയായും.
പിന്നെ നമ്മള് മനഃപൂർവ്വം ആരും ഉപദ്രവിക്കാൻ വേണ്ടിയൊന്നും ചെയ്യാറില്ല. തമാശ മാർക്കറ്റിംഗ് സെയിൽസിനൊക്കെ വേണ്ടി വല്ല തമാശകളൊക്കെ പറയുന്നുള്ള എല്ലാവർക്കും അറിയാം.
അത് തമാശ പറയുക. അതെ അതെ. ഉം, ഉം.
എങ്കിലും അതൊക്കെ ഈ തമാശയാണെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നുള്ളത് പഠിക്കാൻ പറ്റി, അതെ മനസ്സിലായി.
ഉപയോഗിക്കണം എന്നുള്ള ഒരു പാഠം കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായി എന്നുള്ള. പിന്നെ അതുപോലെ തന്നെ നമ്മള് ആ യെസ്, വേറൊരു കാര്യം ബോച്ചെ, നമ്മളിപ്പോ മെസ്സിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുറെ പരിപാടികൾ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എല്ലാം കൊണ്ടും നന്നായി പോസിറ്റീവായി. ആ ഈ ഈ വർഷം എന്താണെന്ന് അറിയില്ല, പുതിയ വർഷമാണ്.
ആ, അപ്പൊ അപ്പൊ ചിലര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോച്ചെയാണെങ്കിൽ ബോച്ചെ മറഡോണേനെ ഇവിടെ എത്തിച്ച ആളാണ്, ബോച്ചെയാണ് ഇതിന് മുൻ മുൻകൈ എടുത്തതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മെസ്സി കേരളത്തിൽ എത്തുമായിരുന്നു എന്ന് പറഞ്ഞ കുറെ പേരുണ്ട്.
ആ ആ മെസ്സിയെ ഞാനൊരു പത്ത് വർഷം മുമ്പ് തന്നെ എനിക്ക് തോന്നണേ അറൗണ്ട് വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അർജന്റീന പോയിട്ടുണ്ട്.
ആ ആ ആ യെസ്.
എന്നിട്ട് മെർ സംസാരിച്ചു, പുള്ളിയുടെ ഫാദറായിട്ടൊക്കെ ഡീലൊക്കെ ഉറപ്പിച്ചതാണ്.
ഉം.
ആ സമയത്താണ് മറഡോണയും മെസ്സിയും തെറ്റിയത്.
ആ ആ ആ
കാരണം അന്നൊരു ഇതുണ്ടായിരുന്നു, മറഡോണ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ആൾ, മെസ്സി പൈസയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് പതിനായിരം കോടി ഉണ്ടാക്കി, അങ്ങനെ കുറേ ഒരു ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ ക്ലബിന് വേണ്ടി. ആ യെസ് യെസ്.
അങ്ങനെ തെറ്റിയതുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും മറഡോണ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് ഒഴിവാക്കിയതാണ്.
അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാവോ അതിനി വരും വർഷങ്ങൾ?
ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല. ആ,
പിന്നെ എനിക്ക് ഇപ്രാവശ്യം വരുന്നു വിചാരിച്ചു, ഇനിയും ഇനിയും വരുന്നാണ് പറയുന്നത്.
അങ്ങനെ സംഭവിക്കട്ടെ.
ആ നമ്മൾ ഗവൺമെൻറ്റായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ. ഉം.
അപ്പം അങ്ങനെ നടക്കണമെങ്കിൽ നടക്കട്ടെ, ഇല്ലെങ്കിൽ അപ്പം നോക്കാം എന്നുള്ളതാണ്.
അതെ. Okay okay, thank you thank you so much Boche.
ശരി.
അപ്പൊ തുടക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ, നം- നിങ്ങൾക്കുള്ള ഒരു newyear സമ്മാനമാണ്.
ആ
തീർച്ചയായും ബോച്ചെ ഒരു സമ്മാനം തന്നെയാണ് നമുക്ക് മലയാളികൾക്ക്.
അതെ, പുതുമകൾ പുതുമകൾ തേടി പോകുന്നവർക്ക് ഈ പുതുവർഷത്തിൽ എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ.
ആ, ബാക്കി കൂടി പറയുന്നാണ് ഞാൻ വിചാരിച്ചത്. കോൺഗ്രസ് ആ.
ആ അത് വരുന്നുണ്ട്.
<laughs>
So loving new year and conquer the world with love. Love you everybody.